ചാണക്യൻ പറയുന്നു, ഒരുവൻ എങ്ങനെയാണോ അതുപോലെ തുടർന്നാൽ അവൻ ഒരിക്കലും മഹാനാവില്ല. നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ശീലങ്ങളിലും നിങ്ങളുടെ ഫലങ്ങളിലും നിങ്ങൾ സ്വയം തൃപ്തരല്ലെങ്കിൽ ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾക്കെങ്ങനെ ബഹുമാനം പ്രതീക്ഷിക്കാനാകും? സ്വയം മെച്ചപ്പെടുത്തുക. നമ്മളെല്ലാവരും ജീവിതകാലം മുഴുവൻ ചില കാര്യങ്ങൾക്ക് പിന്നാലെയാണ് ഓടുന്നത്. പണം, സ്നേഹം, വിജയം, ബഹുമാനം. എന്നാൽ ഇവയിൽ ഏറ്റവും ദുർബലവും വിലപ്പെട്ടതും നേടാൻ ഏറ്റവും പ്രയാസമുള്ളതും ബഹുമാനമാണ്. ബഹുമാനം വാങ്ങാൻ കഴിയില്ല, ആവശ്യപ്പെടാൻ കഴിയില്ല. നിങ്ങൾക്കത് സമ്പാദിക്കാൻ മാത്രമേ കഴിയൂ. നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ പലപ്പോഴും ചില സന്ദർഭങ്ങളുണ്ടാകാറുണ്ട്. ആരെങ്കിലും നമ്മളെ കളിയാക്കുക, അവഗണിക്കുക, നമ്മുടെ സംസാരം മുറിക്കുക, അല്ലെങ്കിൽ നമ്മൾ അർഹിക്കുന്ന വില നൽകാതിരിക്കുക. ഇതെല്ലാം നമ്മുടെ സുഹൃത്തുക്കളോ അടുത്തവരോ ചെയ്യുമ്പോൾ അത് കൂടുതൽ വിഷമമുണ്ടാക്കും. നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ അതേ ആളുകൾ മറ്റൊരാളുടെ സംസാരം വളരെ ഗൗരവത്തോടെ കേൾക്കുന്നു. ഉള്ളിൽ നിന്ന് തോന്നും, എന്റെ മൂല്യം ഇത്ര കുറവായത് എന്തുകൊണ്ടാണ്? ഇവിടെയാണ് ചാണക്യന്റെ ഒരു ശക്തമായ തത്വം പ്രസക്തമാകുന്നത്. അദ്ദേഹം പറഞ്ഞു, സ്വന്തം മാന്യത സ്വയം ഉയർത്താത്ത വ്യക്തിയുടെ മാന്യത സമൂഹം ഒരിക്കലും ഉയർത്തുകയില്ല. ആളുകൾ സ്വയമേവ നിങ്ങളെ ഗൗരവമായി കാണുന്ന ഒരു വ്യക്തിത്വം, ആത്മവിശ്വാസം, പെരുമാറ്റം എന്നിവ നമ്മൾ വളർത്തിയെടുക്കണം. അത് സുഹൃത്തുക്കളായാലും കുടുംബമായാലും സമൂഹമായാലും. ശ്രദ്ധിച്ചു കേൾക്കുക, കേൾക്കപ്പെടുന്നത് ഉറപ്പാക്കുക. മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകൾ ബഹുമാനത്തോടെ കേൾക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ അവരെ ബഹുമാനത്തോടെ കേൾക്കണം. ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ പൂർണ്ണ ശ്രദ്ധയോടെ കേൾക്കുക. ഇടയ്ക്ക് കയറി സംസാരിക്കരുത്, ഇടയ്ക്ക് തിരുത്തലുകൾ നൽകരുത്, പെട്ടെന്ന് തർക്കങ്ങളിലേക്ക് ചാടരുത്. ഈ ചെറിയ ശീലം നിങ്ങളെ മറ്റുള്ളവരുടെ കണ്ണിൽ ഉടൻ തന്നെ പ്രായപൂർത്തിയായ, ഉറച്ച, വിവേകിയായ വ്യക്തിയാക്കി മാറ്റും. മനസ്സറിഞ്ഞ് തങ്ങളെ ശ്രദ്ധിക്കുന്ന വ്യക്തിക്ക് ആളുകൾ വലിയ ബഹുമാനം നൽകുന്നു. ശ്രദ്ധിച്ചു കേൾക്കുക എന്നത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല. നിങ്ങൾ അവരുടെ സംസാരം ശ്രദ്ധയോടെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ അവരും അത്ര തന്നെ ബഹുമാനത്തോടെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ സംസാരത്തിനിടയിൽ മറ്റൊരാൾ വീണ്ടും വീണ്ടും നിങ്ങളെ തടസ്സപ്പെടുത്തുന്നുവെങ്കിൽ, നിങ്ങളുടെ വാക്കുകൾ മുറിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ വാചകം പൂർത്തിയാക്കാൻ അനുവദിക്കുന്നില്ലെങ്കിൽ മനസ്സിലാക്കുക, അവർ വന്നത് നിങ്ങളുടെ വാക്കുകൾ കേൾക്കാനല്ല, മറിച്ച് അവരുടെ സ്വന്തം ശബ്ദം കേൾക്കാൻ മാത്രമാണ്. ഇത്തരം ആളുകൾ നിങ്ങളുടെ ബഹുമാനം ഒരിക്കലും വർദ്ധിപ്പിക്കില്ല. പകരം പതുക്കെ പതുക്കെ നിങ്ങളുടെ മൂല്യം കുറയ്ക്കും. അത്തരക്കാരോട് അകലം പാലിക്കുന്നതാണ് നല്ലത്. കാരണം നിങ്ങളുടെ നിശബ്ദത പോലും അവരുടെ കണ്ണിൽ നിങ്ങളുടെ ദുർബലതയായി മാറും. ചാണക്യൻ ഇതിനെക്കുറിച്ച് ഒരു അത്ഭുതകരമായ തത്വം പറയുന്നു. കേൾക്കാനറിയാത്ത വ്യക്തിക്ക് പഠിക്കാൻ കഴിയില്ല, പഠിക്കാൻ കഴിയാത്തവന്റെ ബഹുമാനം ഒരിക്കലും നിലനിൽക്കില്ല. ചാണക്യൻ തന്നെ ആരുമായി ചർച്ച ചെയ്യുമ്പോഴും മുന്നിലുള്ളയാൾ എത്ര ചെറുതായാലും ആദ്യം അവരുടെ സംസാരം പൂർണ്ണമായി കേൾക്കുമായിരുന്നു. അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഴുവൻ രാജസഭയും നിശബ്ദമായിരുന്നു. കാരണം തന്റെ വാക്കുകളെക്കാൾ മുമ്പേ തന്റെ കേൾവിക്കുള്ള ശക്തി കൊണ്ട് അദ്ദേഹം ആളുകളുടെ ബഹുമാനം നേടിയിരുന്നു. അതുകൊണ്ട് ഓർമ്മിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുന്നവനെ കേൾക്കപ്പെടുകയുള്ളൂ. മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ബഹുമാനം നൽകുന്നവൻ സ്വന്തം ബഹുമാനം സ്വയം ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഒന്നാമത്തെ നിയമം മനസ്സിൽ ഉറപ്പിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക, എന്നാൽ കേൾക്കപ്പെടുന്നത് ഉറപ്പാക്കുക. കേൾക്കാൻ ബഹുമാനമില്ലാത്ത ബന്ധത്തിൽ നിങ്ങളുടെ ബഹുമാനവും ഒരിക്കലും ഉണ്ടാകില്ല. പ്രതികരിക്കരുത്, ശാന്തനായിരിക്കുക. ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ മിക്കവാറും എല്ലാവരും ഉടൻ തന്നെ പ്രതികരിക്കും, ദേഷ്യപ്പെടും, ഉച്ചത്തിൽ മറുപടി പറയും, അല്ലെങ്കിൽ അവരെ കളിയാക്കും. എന്നാൽ ഈ തെറ്റാണ് നിങ്ങളുടെ ബഹുമാനം ഏറ്റവും കൂടുതൽ കുറയ്ക്കുന്നത്.
യഥാർത്ഥ ശക്തി ഒരിക്കലും ശബ്ദത്തിലല്ല. ശക്തി നിങ്ങളുടെ നിശബ്ദതയിലാണ്. അതുകൊണ്ട് ആരെങ്കിലും നിങ്ങളെ അപമാനിക്കുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കരുത്. ശാന്തമായിരിക്കുക. അവരുടെ കണ്ണുകളിലേക്ക് നേരെ നോക്കുക. ഒന്നും സംസാരിക്കരുത്. ഈ നിശബ്ദത മുന്നിലുള്ളയാൾക്ക് നിങ്ങളുടെ ശക്തി മനസ്സിലാക്കിക്കൊടുക്കും. ഒരു വ്യക്തിക്ക് എത്രത്തോളം ആഴം, അറിവ്, അനുഭവം, ബുദ്ധിയുണ്ടോ അത്രത്തോളം അവൻ ശാന്തനായിരിക്കും. ശബ്ദം എപ്പോഴും ഒഴിഞ്ഞ പാത്രങ്ങളാണ് ഉണ്ടാക്കുക. അതുപോലെ എല്ലാ കാര്യത്തിലും പൊട്ടിത്തെറിക്കുന്നവർ, ഉടൻ പ്രതികരിക്കുന്നവർ, ദേഷ്യത്തിൽ മറുപടി പറയുന്നവർ, അവർ ഉള്ളിൽ എത്ര ദുർബലരാണെന്ന് തെളിയിക്കുന്നു. ചാണക്യൻ പറയുമായിരുന്നു, അപമാനത്തിനുടൻ മറുപടി നൽകുന്നത് മൗഢ്യമാണ്. ശരിയായ സമയത്ത് നൽകുന്ന മൗനം അപമാനിക്കുന്നവനെ തന്നെ ലജ്ജിപ്പിക്കും. ഓർമ്മിക്കുക, നിങ്ങളുടെ നിശബ്ദത നിങ്ങളുടെ ദുർബലതയല്ല, നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങളുടെ നിശബ്ദത ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്ന ദിവസം നിങ്ങളുടെ ബഹുമാനം ഇരട്ടിയാകും. നിങ്ങളുടെ നിൽപ്പ്. ആളുകൾ നിങ്ങളെ ആദ്യ കാഴ്ചയിൽ തന്നെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ പോസ്ചർ, നിൽപ്പും നടപ്പും മെച്ചപ്പെടുത്തുക. ലോകത്തിലെ ആദ്യത്തെ മതിപ്പ് പലപ്പോഴും വാക്കുകളിലല്ല, മറിച്ച് നിങ്ങൾ നിൽക്കുകയും നടക്കുകയും ചെയ്യുന്ന രീതിയിലാണ് രൂപപ്പെടുന്നത്. നിങ്ങളുടെ പോസ്ചറാണ് നിങ്ങൾ എത്രത്തോളം ആത്മവിശ്വാസമുള്ളവനും ശക്തനും ഉറച്ച വ്യക്തിയുമാണെന്ന് പറയുന്നത്. നിങ്ങൾ നടക്കുമ്പോൾ അല്പം വേഗത്തിൽ നടക്കുക. സാവധാനത്തിലുള്ള നടത്തം പലപ്പോഴും ഭയവും ആത്മവിശ്വാസക്കുറവും കാണിക്കുന്നു. എന്നാൽ വേഗത്തിലുള്ള നടത്തം നിങ്ങളുടെ ആന്തരിക ഊർജ്ജത്തെയും ആത്മബലത്തെയും ഉയർത്തിക്കാട്ടുന്നു. ഒരു വ്യക്തിയുടെ സ്വഭാവം അവന്റെ വാക്കുകളിൽ നിന്നല്ല, മറിച്ച് അവൻ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്ന രീതിയിൽ നിന്ന് മനസ്സിലാക്കുക. ചാണക്യൻ രാജ്യസഭയിൽ പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നടത്തം കണ്ടാൽ തന്നെ അദ്ദേഹം ഏത് മാനസികാവസ്ഥയിലാണെന്നും എന്ത് സംസാരിക്കാനാണ് പോകുന്നതെന്നും സഭയ്ക്ക് മനസ്സിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ നടത്തം അത്രയേറെ സംയമനമുള്ളതും വേഗതയുള്ളതും സ്ഥിരതയുള്ളതുമായിരുന്നു. രാജാവ് പോലും എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ ആളുകളെ സ്വാധീനിക്കാൻ തക്കവണ്ണം അദ്ദേഹം തന്റെ പോസ്ചർ പൂർണ്ണമാക്കിയിരുന്നു. എല്ലാവരും മനുഷ്യരാണ് എന്നോർക്കുക. നിങ്ങൾക്ക് പരിഭ്രമം തോന്നുമ്പോൾ, ഒരു ജനക്കൂട്ടത്തെ കാണുമ്പോൾ, ഒരു വലിയ വ്യക്തിയെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ഓർക്കുക: ലോകത്തിലുള്ള എല്ലാവരും നിങ്ങളെപ്പോലെ മനുഷ്യരാണ്. നമ്മുടെ മനസ്സിനുള്ളിലെ സ്വാതന്ത്ര്യം നമ്മൾ ദിവസവും ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ ചെറുതായി കാണുകയാണെങ്കിൽ മുന്നിലുള്ളയാളും നിങ്ങളെ ചെറുതായി കാണും. എന്നാൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ അവരും മനുഷ്യനാണ്, ഞാനും മനുഷ്യനാണ്, അവർക്ക് ധൈര്യമുണ്ടെങ്കിൽ എനിക്കുമുണ്ട്. ആ നിമിഷം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. ഈ ലോകത്തിൽ ആർക്കൊക്കെ ബഹുമാനം ലഭിച്ചിട്ടുണ്ടോ അവർ ആദ്യം മനസ്സിൽ സ്വയം ബഹുമാനം നൽകിയവരാണ്. നല്ല വസ്ത്രങ്ങളിൽ നിക്ഷേപിക്കുക. ലോകം നിങ്ങളെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ നിക്ഷേപിക്കണം. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും നേരിട്ടുള്ള മാർഗം നല്ല വസ്ത്രങ്ങൾ ധരിക്കുക എന്നതാണ്. നിങ്ങൾ സ്വയം ശ്രദ്ധിക്കൂ. അയഞ്ഞ, മങ്ങിയ അല്ലെങ്കിൽ വില കുറഞ്ഞ വസ്ത്രം ധരിക്കുമ്പോൾ ഉള്ളിൽ ചെറിയൊരു ദുർബലത അനുഭവപ്പെടാറുണ്ടോ? എന്നാൽ നിങ്ങൾ ഗുണമേന്മയുള്ള, നല്ല ഫിറ്റിംഗുള്ള, ആകർഷകമായ വസ്ത്രം ധരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മവിശ്വാസം അടുത്ത തലത്തിലേക്ക് ഉയരും. നിങ്ങൾ നടക്കുന്ന രീതി പോലും മാറും. പണം ലാഭിക്കാനായി അവർ ഗുണനിലവാരം കുറഞ്ഞ നാലോ അഞ്ചോ വസ്ത്രങ്ങൾ വാങ്ങുന്നു. അതേ പണം ഒരു മികച്ച ഉയർന്ന ഗുണനിലവാരമുള്ള വസ്ത്രത്തിൽ നിക്ഷേപിച്ചാൽ അത് നിങ്ങളുടെ വ്യക്തിത്വത്തെ മാറ്റിമറിക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ വസ്ത്രം അവന്റെ മനസ്സിന്റെ കണ്ണാടിയാണ്. സ്വയം ബഹുമാനം നൽകുന്നവൻ മാത്രമാണ് ബഹുമാനം അർഹിക്കുന്നത്. ചാണക്യൻ ലളിത ജീവിതമാണ് നയിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹം രാജസഭയിലോ പ്രധാനപ്പെട്ട മീറ്റിംഗുകളിലോ പോകുമ്പോൾ എപ്പോഴും വൃത്തിയുള്ളതും ചിട്ടപ്പെടുത്തിയതുമായ വസ്ത്രങ്ങൾ ധരിക്കുമായിരുന്നു.
അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, രാജാവാകട്ടെ, മന്ത്രിയാകട്ടെ, പണ്ഡിതനാകട്ടെ, അവൻ അലങ്കോലമായി സഭയിൽ പ്രവേശിക്കുകയാണെങ്കിൽ അവന്റെ അരബഹുമാനം വാതിൽക്കൽ തന്നെ നഷ്ടപ്പെടും. അതുകൊണ്ട് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ എപ്പോഴും പഠിപ്പിച്ചു, വസ്ത്രങ്ങൾ വില കൂടിയതാകേണ്ട, പക്ഷേ വൃത്തിയുള്ളതും ഈടുനിൽക്കുന്നതും നിങ്ങളുടെ വ്യക്തിത്വത്തിന് അനുയോജ്യമായതുമായിരിക്കണം. എന്നാൽ വസ്ത്രങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തെ ലോകത്തിനു മുന്നിൽ പെട്ടെന്ന് പ്രദർശിപ്പിക്കുന്നു. ലോകം പലപ്പോഴും കാണുന്നതിനെയാണ് വിശ്വസിക്കുന്നത്. സാവധാനം സംസാരിക്കുക. നിങ്ങൾ സംസാരിക്കുമ്പോൾ സാവധാനം സംസാരിക്കുക, ആലോചിച്ച് സംസാരിക്കുക, ഇടവേളകളോടെ സംസാരിക്കുക. തിടുക്കത്തിൽ സംസാരിക്കുന്നവർ എത്ര ശക്തരായി തോന്നിയാലും അവരുടെ ശബ്ദത്തിൽ പരിഭ്രമവും അക്ഷമയും വ്യക്തമായി കാണാം. അത്തരം ശബ്ദം ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ ദുർബലമാക്കുന്നു. എന്നാൽ ശാന്തമായും സൗകര്യപ്രദമായും സംസാരിക്കുന്നവരുടെ വാക്കുകൾ കുറവായിരിക്കും, എന്നാൽ സ്വാധീനം ആഴത്തിലുള്ളതായിരിക്കും. ചാണക്യനും ഈ കാര്യത്തിന് വലിയ പ്രാധാന്യം നൽകി. അദ്ദേഹം പറഞ്ഞു, സാവധാനത്തിലുള്ള സ്വരത്തിൽ പറയുന്ന ഒരു സത്യം ഉച്ചത്തിലുള്ള ശബ്ദത്തിൽ പറയുന്ന 100 അസത്യങ്ങളേക്കാൾ ഫലപ്രദമാണ്. ചാണക്യൻ രാജാക്കന്മാരോടും മന്ത്രിമാരോടും പോലും വളരെ ശാന്തവും സ്ഥിരവുമായ സ്വരത്തിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ അത്തരമൊരു സംയമനമുണ്ടായിരുന്നു. മുഴുവൻ സഭയും സ്വയമേവ ശാന്തമായി അദ്ദേഹത്തെ ശ്രദ്ധിക്കുമായിരുന്നു. ഒരിക്കൽ രാജാവ് അദ്ദേഹത്തോട് എപ്പോഴും സാവധാനം സംസാരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു. ചാണക്യൻ മറുപടി പറഞ്ഞു, വേഗത്തിൽ സംസാരിക്കുന്നവൻ ഭയപ്പെടുന്നു, സാവധാനം സംസാരിക്കുന്നവൻ തന്റെ വാക്കുകളിൽ പൂർണ്ണ നിയന്ത്രണം പുലർത്തുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സാവധാനം സംസാരിക്കുന്നത് ദുർബലതയല്ല, ശക്തിയുടെ പ്രതീകമായിരുന്നു. നിങ്ങൾ എത്ര സാവധാനം സംസാരിക്കുന്നുവോ അത്രയും ശ്രദ്ധയോടെ മുന്നിലുള്ളയാൾ നിങ്ങളെ കേൾക്കും. സാവധാനത്തിലുള്ള ശബ്ദം ആത്മവിശ്വാസം കാണിക്കുന്നു. നിങ്ങളുടെ ബഹുമാനം വർദ്ധിപ്പിക്കണമെങ്കിൽ നിങ്ങളുടെ ശബ്ദത്തിൽ സ്ഥിരത കൊണ്ടുവരിക, ഇടവേളകൾ നൽകി സംസാരിക്കുക, വാക്കുകൾക്ക് ഭാരം നൽകുക. ഇത് നിങ്ങളുടെ വ്യക്തിത്വത്തെ വ്യത്യസ്തമാക്കുകയും നിങ്ങൾക്ക് ബഹുമാനം നേടിക്കൊടുക്കുകയും ചെയ്യും. നിങ്ങളുടെ കലയിൽ പ്രാവീണ്യം നേടുക. നിങ്ങൾ അത്രത്തോളം പ്രഗത്ഭനാകുക, ലോകം സ്വയമേവ നിങ്ങളെ ബഹുമാനിക്കാൻ നിർബന്ധിതരാകുക. സത്യം പറഞ്ഞാൽ യഥാർത്ഥ ബഹുമാനം ലഭിക്കുന്നത് സ്വന്തം ജോലിയിൽ അദ്വിതീയനായ വ്യക്തിക്ക് മാത്രമാണ്. ലോകം ബാഹ്യമായ പ്രകടനങ്ങളിലല്ല, നിങ്ങളുടെ കഴിവിലാണ് കോമ്പിറ്റൻസ് ആകർഷിക്കപ്പെടുന്നത്. ഒരു വ്യക്തി ഏത് മേഖലയിലായാലും, ബിസിനസ്, കല, സ്പോർട്സ്, ഫിറ്റ്നസ്, ടെക്, പാചകം അല്ലെങ്കിൽ പഠനം, അവൻ തന്റെ കഴിവുകളിൽ അത്രമാത്രം പ്രാവീണ്യം നേടുകയാണെങ്കിൽ പ്രശ്നങ്ങൾ അവന്റെ മുന്നിൽ തലകുനിക്കും. അപ്പോൾ ബഹുമാനം സ്വയമേവ അവനെ പിന്തുടരും. ഇത്തരം ആളുകൾ ജനക്കൂട്ടത്തിന്റെ ഭാഗമാവുകയില്ല. ജനക്കൂട്ടം അവരെ കണ്ട് പ്രചോദനം ഉൾക്കൊള്ളും. കലയും അറിവുമാണ് ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത ധനം. അതുതന്നെയാണ് ഏറ്റവും വലിയ ബഹുമാനം നേടിക്കൊടുക്കുന്നത്. മനസ്സിൽ ഒരു ലക്ഷ്യം വെക്കുക. നിങ്ങളുടെ മേഖല ഏതാണോ അതിൽ നിങ്ങൾ മഹാനായകനാകണം. വെറും നല്ലവനാകരുത്, ഏറ്റവും നല്ലവനാകണം. വെറും പഠിക്കുകയല്ല, വിദഗ്ധനാകണം. നിങ്ങളുടെ കല ശക്തമാകുമ്പോൾ നിങ്ങളുടെ ജോലി സംസാരിക്കും. അപ്പോൾ നിങ്ങൾ ബഹുമാനം ചോദിക്കേണ്ടി വരില്ല. ബഹുമാനം സ്വയം നടന്ന് നിങ്ങളുടെ വാതിൽക്കൽ വരും. ലോകത്തിൽ അസാധാരണമായ ബഹുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ആശയം വളരെ ലളിതമാണ്, എന്നാൽ അതിന്റെ സ്വാധീനം അസാധാരണമാണ്. ഏതെങ്കിലും ഒരു മേഖലയിൽ അത്രത്തോളം ആഴത്തിലിറങ്ങുക, നിങ്ങൾ ആ മേഖലയിലെ വിദഗ്ധനായി മാറുക. അതായത് നിങ്ങളുടെ പ്രധാന സ്കിൽ അത്രത്തോളം ശക്തമായിരിക്കണം, ആളുകൾ നിങ്ങളെ ആ ജോലിയുടെ മാസ്റ്ററായി കാണണം. മറ്റു മേഖലകളിലും അല്പസ്വല്പം അറിവ് നേടുക, അടിസ്ഥാനപരമായ കഴിവുകൾ പഠിക്കുക, നിങ്ങളെ തന്നെ സർവതോമുഖമായി വികസിപ്പിക്കുക.
ചാണക്യനും ഈ കാര്യത്തിൽ ഊന്നൽ നൽകി. അദ്ദേഹം പറഞ്ഞു, ഒരു കലയിൽ പൂർണ്ണത നേടുകയും അനേകം കലകളിൽ വൈദഗ്ധ്യം നേടുകയും ചെയ്യുന്ന വ്യക്തിയാണ് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ബഹുമാനമർഹിക്കുന്നത്. ചാണക്യൻ സ്വയം രാഷ്ട്രീയം, സാമ്പത്തികശാസ്ത്രം, മനഃശാസ്ത്രം, യുദ്ധകല, നയതന്ത്രം എന്നിവയിലെല്ലാം അറിവുള്ളവനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രാവീണ്യം നീതിയിലും തന്ത്രങ്ങളിലുമായിരുന്നു. ഈ ആഴവും പരപ്പും അദ്ദേഹത്തെ ചരിത്രത്തിലെ ഏറ്റവും ബഹുമാന്യനായ വ്യക്തിത്വമാക്കി. ഒരു സ്കില്ലിൽ ആഴം പിടിക്കുക, അങ്ങനെ നിങ്ങളുടെ അടിത്തറ ശക്തമാകും. മറ്റ് സ്കില്ലുകളിൽ അല്പാൽപം മുന്നേറുക, അങ്ങനെ നിങ്ങളുടെ വ്യക്തിത്വം പൂർണ്ണമാകും. ഈ രണ്ട് കാര്യങ്ങളും ഒന്നിക്കുമ്പോൾ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കുക മാത്രമല്ല, അതിശക്തമായി ആകാശത്തെ സ്പർശിക്കുകയും ചെയ്യും. ഇതാണ് നിങ്ങളെ ജനക്കൂട്ടത്തിൽ നിന്ന് ഉയർത്തി ഒരു പ്രത്യേക തലത്തിൽ നിർത്തുന്ന നിയമം.